എവിടെ എവിടെ പോണ്ട? എവിടെ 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 എവിടെ? അച്ഛൻ്റെ പന്തനത്, അച്ഛൻ്റെ കുഞ്ഞു പന്തനത്, അച്ഛൻ്റെ കുഞ്ഞു പന്തനത്. ഇതാണ് ബില്ലുപ്പാന്തൻ. പുറത്ത് പോകാൻ ഇറങ്ങിയതാട്ടോ. ഇപ്പോൾ അപ്പോൾ കണ്ടപ്പോൾ വണ്ടീൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഓള് പുറത്ത് കൊണ്ടുപോയി വരുന്നേ, എരുമ പുറത്ത് കൊണ്ടുപോയി വരുന്നു. ഇതണ്ടാ, അയ്യോ എന്താ സ്നേഹം. പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങി. ബില്ലുപ്പാന്ത ബില്ലുപ്പാന്ത
വേറെ ഞാനോട് വരുന്ന നോക്ക്.
ആണ് നമ്മുടെ ബില്ലുപ്പാന്ത. ബില്ലുപ്പാന്തൻ്റെ ലീലാവിലാസാട്ടത്. അടാ എൻ്റെ വീഡിയോ പതിനഞ്ച് കെ ആയി. അതറിയ എന്താ അറിയുന്നുണ്ടോ? ഈ പുറത്ത് പോകാൻ വേണ്ടി പോകുമ്പോൾ ധർമാതാട്ടാ എന്താ വിടുന്നില്ല. വണ്ടീൻ്റെ മുന്നിൽ വന്നിട്ട് കണ്ടാ പനിയം കടിച്ചു പിടിക്കുക. കണ്ടാ പോയിക്കാ അച്ഛൻ പോട്ടെ, പൊയ്ക്കടാ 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 പന്ത പൊയ്ക്കടാ പന്ത.
വരുന്നില്ല.
വിടുന്നില്ല കേട്ടോ. അതാണ് അവൻ്റെ അവസ്ഥ. പൊയ്ക്കട പൊയ്ക്കട പന്ത, പിടിച്ചില്ലടാ അച്ഛനെ, പിടിച്ചില്ലടാ പിടിച്ചില്ലടാ പന്ത, പിടിച്ചില്ലടാ പന്ത. അയ്യോ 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 അയ്യോ. വണ്ടിയിലുണ്ട് അയ്യണ്ടാ. ഈ കേറാ, ഈ കേറ ബില്ല്. അച്ഛൻ കൂടെ വരുന്നാ, അച്ഛൻ കൂടെ വരുന്നടാ. അങ്ങോട്ടുണ്ടായി വലിച്ചു അങ്ങോട്ട് പോകണ്ടോ. ആ കയ്യത് പിടിച്ചേക്കുന്നു.
ഞാനല്ല അച്ഛൻ. ഇത് അച്ഛനതാ, അച്ഛനതാ.
വേണ്ട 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 വേണ്ട, ഞാൻ പോകാൻ പോട്ടാ. നോക്കട്ടെ, ഒന്ന് പൊന്ത് പൊന്ത് നോക്കട്ടെ. പൊന്തടാ, മഴയുണ്ട്.
അപ്പൊ പൊന്തല അച്ഛന്റെ മേത്തേക്കുമ്പളാ പൊന്തലുള്ളു.
ഒന്ന് പൊന്തടാ, ആൾക്കാർ കാണട്ടടാ പൊന്തട. ഇങ്ങനെ കൊണ്ടാനല്ല പറഞ്ഞത്.
നിക്കുന്നോക്ക് അവിടെ കൈ വെച്ചിട്ട്.
അച്ഛൻ്റെ പാന്തനത് പാന്തനത് അച്ഛൻ്റെ പാന്തനത് പാന്തനത്. ഇത് ബില്ലുപ്പാന്തൻ, ബില്ലു ബേബി. ഇതാണ് നമ്മളെ ബില്ലു.
അങ്ങനെ കുളിപ്പിച്ചു കൊടുത്തിട്ട് ഇന്നലെ കുളിപ്പിച്ചിട്ട് ഞായറാഴ്ച കുളിപ്പിച്ചു കൊടുത്താണേ. എന്താ എന്താ അവൻ്റെ കോലം കണ്ടോ? ഇതും കൂടി ഓൻ തന്നെ മറ്റത്തിന്റെ മുകളിൽ കൂട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരയ്ക്കുന്ന ഇട്ടിട്ട്. പൊയ്ക്ക പൊയ്ക്ക പൊയ്ക്കട, ഞാൻ പോട്ടെ, പൊയ്ക്ക, നേരില്ല.